കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർക്കെതിരെ കടുത്ത ആരോപണവുമായി വിവിധ ഇടതുപക്ഷ അനുകൂല ജീവനക്കാരുടെ സംഘടനകൾ. സർവകലാശാലകളെ കാവിവൽക്കരിക്കുന്നതിനെതിരെയും ചാൻസലറുടെ ജനാധിപത്യ വിരുദ്ധ നടപടികൾ തിരുത്തണമെന്നാവശ്യപ്പെട്ടും വിദ്യാഭ്യാസ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കാലിക്കറ്റ് സർവകലാശാലയിൽ സംഘടിപ്പിച്ച വിദ്യാഭ്യാസ സംരക്ഷണ സംഗമത്തിലാണ് വൈസ് ചാൻസലർക്കെതിരെ കടുത്ത ആരോപണമുയർന്നത്. വിദ്യാഭ്യാസ സംരക്ഷണ സംഗമത്തോടനുബന്ധിച്ച് സർവകലാശാല കവാടത്തിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ഭരണവിഭാഗം ഓഫീസിന് മുന്നിൽ സമാപിച്ചു.
കേരളത്തിലെ വിദ്യാഭ്യാസം, കേരളത്തിലെ വിദ്യാഭ്യാസം, കാവി പുതയ്ക്കാൻ നോക്കി എന്നാൽ, കാവി പുതയ്ക്കാൻ നോക്കി എന്നാൽ, കയ്യും കെട്ടി നോക്കിയിരിക്കാൻ ഇല്ല, ഞങ്ങൾക്കാവില്ല, ഇല്ല, ഞങ്ങൾക്കാവില്ല, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം. Hello mister vice ചാൻസലറെ, ഹലോ മിസ്റ്റർ വൈസ് ചാൻസലറെ, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം. പള്ളിക്കടിയിൽ ലിംഗം തിരയാം, പള്ളിക്കടിയിൽ ലിംഗം തിരയാം. ആർഎസ്എസിന്റെ വാക്കും കേട്ട്, ആർഎസ്എസിൻ വാക്കും കേട്ട് തമ്മാടിത്തം കാണിച്ചാൽ, തമ്മാടിത്തം കാണിച്ചാൽ ഇല്ല, ഞങ്ങൾ പ്രതിരോധിക്കും, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
തുടർന്ന് നടന്ന വിദ്യാഭ്യാസ സംരക്ഷണ സംഗമം സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു ഉദ്ഘാടനം ചെയ്തു. വിറകുവെട്ടികളും വെള്ളം കോരികളും അടുക്കളക്കാരികളുമെല്ലാമാണ് ഇന്ന് കേരളത്തിലെ വിവിധ സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാരെന്നും കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട വൈസ് ചാൻസലറാണ് കാലിക്കറ്റ് സർവകലാശാലയിലെ നിലവിലെ താൽക്കാലിക വൈസ് ചാൻസലറെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. അക്കാദമിക കാര്യങ്ങളല്ല ഇവിടെ നടത്തുന്നത്. ആർഎസ്എസ് കാര്യാലയം രാജ്ഭവനിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും അവർ പറയുന്ന തിട്ടൂരമനുസരിച്ചാണ് ഇവർ പ്രവർത്തിക്കുന്നതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി. ചാൻസലറുടെ നിർദ്ദേശമനുസരിച്ച് ആർഎസ്എസിന്റെ തിട്ടൂരം കേരളത്തിലെ സർവകലാശാലകളിൽ നടപ്പിലാക്കാൻ നിലവിലെ താൽക്കാലിക വൈസ് ചാൻസലർമാർ ശ്രമിച്ചാൽ അവർ നല്ല നിലയിൽ ഇവിടെ നിന്നും പോകില്ലെന്ന മുന്നറിയിപ്പും ഉദ്ഘാടന വേളയിൽ അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.
ഇപ്പൊ വൈസ് ചാൻസലർ എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ഉന്നതമായ സ്ഥാനമല്ലേ? കേരള സർവകലാശാല ആദ്യത്തെ വൈസ് ചാൻസലർ പ്രൊഫസർ ജോൺ മത്തായി ആയിരുന്നു. സഖാവ് ഇഎംഎസിന്റെ കാലത്ത് നിയമിച്ചതാണ്. പ്രൊഫസർ ജോൺ മത്തായി കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നില്ല, ഇടതുപക്ഷക്കാരനെയല്ല, നല്ല കോൺഗ്രസ്സുകാരനായിരുന്നു. നിങ്ങളെ വൈസ് ചാൻസലർ രവീന്ദ്രനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന സ്വഭാവമുള്ള ആളായിരുന്നില്ല, ഉറച്ച കോൺഗ്രസ്സുകാരനായിരുന്നു. അപ്പൊ അദ്ദേഹം വൈസ് ചാൻസലർ ആയപ്പോ അദ്ദേഹം ഇഎംഎസിനോട് പറഞ്ഞു, അങ്ങേ ഒന്ന് കാണണം, ഒരു സമയം തരണം. അപ്പൊ ഇഎംഎസ് പറഞ്ഞു, അങ്ങ് എന്നെ ഒന്ന് കാണാനോ? അതെനിക്ക് വലിയ അപമാനം ഉണ്ടാക്കും. അതുകൊണ്ട് അങ്ങയുടെ സമയം എപ്പോഴാണ്, ഞാൻ അങ്ങേ അവിടെ വന്ന് കാണാം. അതാണ് വൈസ് ചാൻസലർമാരുടെ ഔന്നത്യം. അതെല്ലാം കാറ്റിപ്പറത്തി വിറകുപെട്ടികളെയും വെള്ളം കോരികളെയും അടുക്കളക്കാരെയും എല്ലാം കേരളത്തിലെ വൈസ് ചാൻസലർമാരായി ഇപ്പൊ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. ഞാൻ കൊച്ചി യൂണിവേഴ്സിറ്റി പോയപ്പോൾ അവിടെ പറഞ്ഞു, ഇതിനേക്കാൾ മോശം ഒരു വൈസ് ചാൻസലർ ഇനി ഇവിടെ നിയമിക്കാനില്ലെന്ന്. ഇതിനേക്കാൾ മോശം ഒരാളെ കിട്ടാനില്ല. അത് കാലിക്കട്ടുകാർക്ക് തോന്നിയിട്ടുണ്ടാവും. അവർക്ക് അക്കാദമികമായ കാര്യങ്ങളല്ല. ആകെ ആർഎസ്എസ് കാര്യാലയം രാജ്ഭവനിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവർ പറയുന്ന തിട്ടൂരം അനുസരിച്ച് പ്രവർത്തിക്കുക. ലക്ഷക്കണക്കിന് പണം കൊള്ളയടിച്ചവനും വീണ്ടും സ്ഥിര നിയമനം കൊടുത്ത് മുമ്പുള്ള ശമ്പളം മുഴുവൻ കൊടുക്കണം. ഇതാണ് ഗവർണർ പണി? ഇതാണ് ചാൻസലർ പണി? ഈ സർവകലാശാല കൊള്ള ചെയ്തതിനെ പുറത്താക്കിയവരെ തിരിച്ചു കൊണ്ടുവരാൻ പഴയ മുൻകാല പ്രാബല്യത്തോടെ ശമ്പളം കൊടുക്കാൻ ഒരു ചാൻസലർ ഉത്തരവിടുകയാണ്. ഞങ്ങൾ ഒരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങളെ നിയമിച്ചത് ഗവർണറായിരിക്കാം, പക്ഷേ അവിടുത്തെ തിട്ടൂരവുമായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലോ കേരളത്തിലെ ഏതെങ്കിലും ഒരു സർവകലാശാലയിലോ താൽക്കാലിക വൈസ് ചാൻസലർമാർ നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ അവർ നല്ല നിലയിൽ പോവില്ല, അത്രേ പറയുന്നുള്ളൂ.
എൻജിഒ യൂണിയൻ ജില്ലാ സെക്രട്ടറി വി കെ രാജേഷ് ചടങ്ങിൽ അധ്യക്ഷനായി. സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം എ പ്രദീപ് കുമാർ, സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് എൽ ജി ലിജീഷ്, കെഎസ്ടിഎ സംസ്ഥാന ട്രഷറർ ടി കെ എ ഷാഫി, എകെപിസിടിഎ സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ സി എ അനസ്, എസ്എഫ്ഐ ജില്ലാ secretary N Adil, Self Finance College Teachers and Staff Association സംസ്ഥാന joint secretary K P Abdul Azeez, Calicut University Employees Union general secretary V S Nikhil, University Pensioners Forum of Kerala സംസ്ഥാന vice president P Ashokan, Kerala Non Teachers Employees Organisation സംസ്ഥാന working president Sunil P Nair, Kerala gazetted officers association ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ പി സീമ എന്നിവർ സംസാരിച്ചു. ഡോക്ടർ ഡിനോസ് സെബാസ്റ്റ്യൻ സ്വാഗതവും ഡോക്ടർ വി എൽ ലജീഷ് നന്ദിയും പറഞ്ഞു. NEWS PRABHATHAM, Thenhipalam.